Hello guys, welcome back to KK thugs. Guys, അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ യാത്ര പോകാൻ വേണ്ടി പോവാണ്. സുരക്ഷാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കൊച്ചി ബോട്ട് യാത്രക്കാണ് നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന ബസ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സംഘത്തിന്റെ പ്രസിഡന്റ്. ഗൈസ്, പ്രസിഡന്റിന്റെ ഒപ്പം നിൽക്കുന്ന നീല ഷർട്ടിട്ട ആളാണ് നമ്മുടെ ക്യാമറ. ഇതാണ് നമ്മുടെ ബസ്സിന്റെ ഉൾഭാഗമൊക്കെ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും യാത്ര പോകാൻ വേണ്ടി സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ. രാവിലെ 9 മണിക്കായിരുന്നു എല്ലാവരോടും വരാൻ വേണ്ടി പറഞ്ഞത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിശോധിച്ച ശേഷം നമ്മളുടെ യാത്ര തുടങ്ങുകയാണ്.
And on and on we'll go.
ഇനി അവരുടെ കുറച്ച് വിശേഷങ്ങൾ കൂടി അറിഞ്ഞ ശേഷം നമുക്ക് യാത്രയിലേക്ക് കടക്കാം.
On and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on.
Guys, അങ്ങനെ വീണ്ടും നമ്മുടെ ക്യാമറമാന്റെ കയ്യിൽ തന്നെ ക്യാമറ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിതേ യാത്ര തുടങ്ങാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ദേ വണ്ടി സ്റ്റാർട്ടാക്കുകയാണ് ഗൈസ്. ദേ ഗൈസ്, നമ്മളെ യാത്ര ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മളിതേ കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞു.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow In number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Guys, അപ്പോൾ നമ്മൾ ദേ ശക്തൻകുളങ്ങര അമ്പലത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ദേ നെല്ലിയാടി റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what
guys, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് നോക്കാം എത്ര പേർക്ക് അറിയാം ഈ സ്ഥലം എന്ന്. ഗൈസ്, പിന്നെ ഈ സമയം കൊണ്ട് നിങ്ങളൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക ഗൈസ്. ഞങ്ങൾക്കതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and
guys, ഇതാണ് നമ്മുടെ ബസ്സിന്റെ അകത്തെ ദൃശ്യങ്ങൾ. എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്.
on we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll
അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെയാണ് നമ്മൾ ബോട്ടിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, നമ്മളെല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ ഇതേ നമ്മൾ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇതേ എല്ലാവരും വരി വരിയായിട്ട് ബോട്ടിൽ കയറി പോകുന്നുണ്ട് ഗൈസ്. ഇവിടെ നല്ല രസമാണ് ഗൈസ് കാണാനൊക്കെ ആയിട്ട്. ഇതേ അടിയിലൊരു തോണി കിടപ്പുണ്ട് ഗൈസ്. അതില് നിറയെ തേങ്ങയാണ് ഗൈസ്. പിന്നെ ഇതേ ഗൈസ്, നമ്മുടെ അടുത്തായിട്ട് തന്നെ വേറൊരു ബോട്ടും പാർക്ക് ചെയ്തിട്ടുണ്ട്.
And love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow
guys, അപ്പോൾ ദേ എല്ലാവരും ബോട്ടിൽ കയറിയിട്ടുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെയാണുള്ളത്.
Through the wastelands, through the
guys, ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം, അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ്. ഗൈസ്, എല്ലാവരും ഇങ്ങോട്ട് പോരി. അകലാപ്പുഴ ബോട്ട് ജെട്ടിയാണ്. ഗൈസ്, അപ്പോൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്.
Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, To create a song.
Guys, ഇനി നമ്മുടെ പ്രസിഡന്റ് യാത്രയെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി പോവാണ്.
ജനശ്രീ മെമ്പർമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ബോട്ടിംഗ് പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ഉഷാറായിട്ട് ഡാൻസും സജീവമായിട്ട് നമുക്ക് ഈ പരിപാടി ഇന്ന് 2 മണി വരെ ആഘോഷിക്കാം. അപ്പോ ചായ ഇവിടെ ഉണ്ട്, ചോറ് ഇവിടെ ഉണ്ട്, ഒന്നിനും ബുദ്ധിമുട്ടില്ല, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് ഉഷാറാക്കല്ലേ? എന്താ ആരും ഒന്നും മിണ്ടാത്ത? ഉഷാറാക്ക. ഓക്കെ.
ഗൈസ്, നമ്മളെല്ലാവരെയും ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രമേശി ഒരു ഭക്തി ഗാനത്തിന് തുടക്കമിടുകയാണ് ഗൈസ്.
ഗണനായക സിദ്ധഗണ സേവിത വിഘ്നഹരനേ ശങ്കരനന്ദന. ഗണനായക സിദ്ധഗണ സേവിത വിഘ്നഹരനേ ശങ്കരനന്ദന. പാശാങ്കുശധര ശ്രീ ഗണേശ പാദാരവിന്ദം തൊഴുന്നേ, പാദാരവിന്ദം തൊഴുന്നേ. നായക സിദ്ധഗണ സേവിത.
പിന്നെ ഇതേ ഗൈസ്, ഇവിടെ ഒപ്പന കളിയെല്ലാമായി. ഇതിന്റെ പാട്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം നമുക്ക് വീഡിയോയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on
നമ്മളെ പോലെ തന്നെ ബോട്ടിങ് ചെയ്യുന്ന മറ്റൊരു ടീമാണത്. അവരും നല്ല ഉഷാറിലാണ് guys.
Till my shadow turns to sun rays, and on and on we'll go, through the wastelands, through the highways, and on and on we'll go.
On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go,
guys, പെട്ടെന്നായിരുന്നു guys മഴയുടെ വരവ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കർട്ടനൊക്കെ താത്തിയിട്ടുണ്ട്.
through the wastelands, through the highways, and on and on we'll go.
Guys, അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ആനന്ദേട്ടൻ്റെ ഒരു പാട്ടാണ്.
ഗൈസ്, ഇവിടെ ഒന്നും പാട്ട് മുഴുവനായിട്ടും കൊടുക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബോട്ടിലെ പാട്ടും നമ്മളെ വീഡിയോയിൽ കൊടുക്കുന്നില്ല.
Them to see the horizon, turn us to thousands, and we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust.
നമ്മളുടെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ പിന്നെയും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് guys.
Yeah, no, I don't wanna waste what's left.
ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മിനി ഗോവയിലേക്കാണ്.
And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on.
ഗൈസ്, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് ബസ് പോവില്ല. നമുക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അത് എല്ലാവരും അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
On we'll go. Finding life along the way.
Guys, അപ്പോൾ ഇനി നമുക്കൊരു കേക്ക് മുറിക്കാനുണ്ട്. നമ്മുടെ കൂടെ വന്ന സോനുവിന്റെ ബർത്ത്ഡേ ആണ് guys.
Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Guys, ഇത് ഇവിടെയുള്ള ഒരാൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് guys.
And we'll grow in number,
guys, ഈ കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെയാണ് നമ്മുടെ യാത്ര. മിനി ഗോവയിലേക്ക് പോകുന്ന വഴിയാണിത്.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust.
guys, ഇതൊരു അഴിമുഖമാണ് ഗൈസ്. കടലും പുഴയും കൂടി ഒരുമിക്കുന്ന ഒരു ഭാഗമാണ്. പക്ഷേ ഗൈസ്, നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല ഗൈസ്. കാരണം ഇന്നലെ കനത്ത മഴയായിരുന്നു. ആ മഴയെ തുടർന്ന് ഇവിടെ വെള്ളം പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതിലൂടെ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല.
On we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create.
Guys, ഇപ്പോൾ നമ്മളുള്ളത് തിക്കോടി കടപ്പുറത്താണ്. അങ്ങോട്ടേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ചെറുതായിട്ടൊന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.